ये दोनों कानून संविधान और नागरिकों के वोट देने के जो उनकी संवैधानिक अधिकार है उस पर आक्रमण है और इसका हम पुरजोर विरोध करते हैं।
ഇപ്പോൾ ഗൗരവ് ഗൊഗോയാണ്, അസമിൽ നിന്നുള്ള കോൺഗ്രസിന്റെ അംഗം ഗൗരവ് ഗൊഗോയാണ് സംസാരിക്കുന്നത്. അമിത്ഷായുടെ പ്രസ്താവന കഴിഞ്ഞിരിക്കുന്നു. ബില്ലിനെതിരെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഉൾപ്പെടെ പ്രതിപക്ഷ കക്ഷികൾ രംഗത്തെത്തി.
विरोध का आधार ये है कि इस सबसे पहले बयासी फाइव में चुनाव आयोग को जो यहाँ पे ताकत दी गई है कि चुनाव आयोग आज राष्ट्रपति को अपना एक निर्णय दे सकते हैं कि कब निर्वाचन हो सकता है।
ബിൽ ഭരണഘടനാ വിരുദ്ധമെന്നും അംഗീകരിക്കാനാകില്ലെന്നും മനീഷ് തിവാരി പറഞ്ഞു. ഇപ്പോൾ ഗൗരവ് ഗൊഗോയ് സംസാരിക്കുന്നു.
ये कभी भी इससे पहले चुनाव आयोग की ऐसी ताकत भारत के संविधान के निर्माताओं ने नहीं बनाया है।
രാജ്യത്തെ എല്ലാ സംവിധാനങ്ങൾക്കും മുസ്ലിങ്ങൾക്കുമെതിരാണ് ബില്ലെന്ന് സമാജ്വാദി പാർട്ടി കുറ്റപ്പെടുത്തി. നമുക്ക് മനീഷ് തിവാരിയുടെ പ്രതികരണത്തിലേക്ക്.
चुनाव आयोग की क्या सीमाएं हैं वो आर्टिकल तीन सौ चौबीस में है, जहां पर election.
Rise to oppose the introduction of the Constitution one hundred twenty-ninth Amendment Bill twenty twenty-four and the Union Territories Laws Amendment Bill twenty twenty-four. Mister Speaker, sir, beyond the seventh schedule of the Constitution is the basic structure doctrine. And that basic structure doctrine spells out that there are certain features of the Indian Constitution which are beyond the amending power of this House also. One of the essential features is federalism and the structure of our democracy. And therefore, the bills which have been moved by the Honorable Minister of Law and Justice absolutely assault the basic structure of the Constitution and are beyond the legislative competence of this House, and therefore they need to be opposed ab initio, and the introduction of those bills have to be stopped.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് ലോക്സഭയിൽ എത്തിയിരിക്കുന്നു. പി ആർ സുനിൽ നമുക്കൊപ്പം ചേരുന്നു ദില്ലിയിൽ നിന്ന്. പി ആർ സുനിൽ, നീട്ടിവെക്കും എന്നൊക്കെ കേട്ടിരുന്നെങ്കിലും നീട്ടിവെക്കേണ്ടതില്ല എന്ന തീരുമാനത്തോടെ ബിൽ അവതരിപ്പിക്കുമ്പോൾ എന്താണ് സഭയിലെ പ്രതികരണങ്ങൾ?
സുജയ, അല്പസമയം മുമ്പാണ് കേന്ദ്ര നിയമമന്ത്രി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഏതായാലും ബില്ല് അവതരണത്തിന്മേലുള്ള ചർച്ചയാണ് ഇപ്പോൾ ലോക്സഭയിൽ നടക്കുന്നത്. തുടക്കത്തിൽ സംസാരിച്ചത് കോൺഗ്രസ് അംഗം മനീഷ് തിവാരി ആയിരുന്നു. ബില്ല് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് മനീഷ് തിവാരി ചൂണ്ടിക്കാണിച്ചത്. ഇന്ത്യ എന്നത് ഒരുപാട് സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ്. അപ്പോൾ യൂണിയനായ ഒരു രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളുടെയും അധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തുന്നത് എന്നാണ് മനീഷ് തിവാരി ചൂണ്ടിക്കാണിച്ചത്. തുടർന്ന് സംസാരിച്ച സമാജ്വാദി പാർട്ടി, അതുപോലെ തന്നെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ, മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികളെല്ലാം തന്നെ, തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളെല്ലാം തന്നെ ശക്തമായ എതിർപ്പാണ് ബില്ലിനെതിരെ ഉയർത്തിയത്. ബില്ല് രാജ്യത്തെ ഭരണഘടനാ തത്വങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളുടെ ലംഘനമാണ്, ഭരണഘടനയെ അട്ടിമറിക്കുന്നതാണ് തുടങ്ങിയ കടുത്ത വിമർശനങ്ങളാണ് പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ ഉയർത്തിയിരിക്കുന്നത്. ഇപ്പോൾ സഭയിൽ അസമിൽ നിന്നുള്ള കോൺഗ്രസ് അംഗം ഗൗരവ് ഗൊഗോയ് സംസാരിക്കുകയാണ്. ബില്ല് ഭരണഘടനാ ലംഘനമാണ് എന്നാണ് ഗൗരവ് ഗൊഗോയും ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഈ ബില്ലിന് ബില്ല് അവതരി അവതരണത്തിൽ സംസാരിക്കാനായി നോട്ടീസ് നൽകാത്തവരെയും അധ്യക്ഷൻ സംസാരിക്കാനായി ക്ഷണിച്ചതിനെ പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായി എതിർത്തു.
ഓക്കെ, നമുക്ക് ഈ ബിൽ അവതരണത്തിന് ശേഷമുള്ള പ്രതികരണങ്ങളിലേക്ക് വരാം. P R Sunil.